ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞൻ്റെ കല്യാണ വീഡിയോ കണ്ടിട്ടേ സത്യം പറഞ്ഞാൽ പാവം തോന്നി. ആ കുഞ്ഞിന് ആ കുഞ്ഞിൻ്റെ ബന്ധത്തിലുള്ളതോ അവളെ അറിയുന്ന ഒരാൾക്കാരോ കൈ പിടിച്ചു കൊടുക്കാനോ, ആ വീട്ടിൽ കയറുമ്പോൾ എല്ലാവരും കൂടിയേ കയറിപ്പോന്നെങ്കിലും എനിക്കെന്തോ ഒരു പാവം തോന്നി ആ കുഞ്ഞിനെ കാണുമ്പോഴേ. പിന്നെ ഈ എന്താ പറയുക, ഉപ്പും മുളകും ഫാമിലി, അതായത് അവളെ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും സംഗീതയും ഭർത്താവും, പിന്നെ കൂടാതെ പൊന്നുവിൻ്റെ വീഡിയോകളും ഉണ്ട്. അവരൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ഇട്ടിരിക്കുന്നുണ്ട്. എന്തുവാ ഇത്? കല്യാണം എന്നാ ആ കഴിഞ്ഞു, ആ കൊച്ച് സന്തോഷത്തോടെ ഇനിയെങ്കിലും ജീവിക്കട്ടെ എന്ന് ഓർക്കാൻ പാടില്ലേ? കഴിഞ്ഞ വീഡിയോയിൽ അവർക്ക് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ച സംഗീതയുടെ, കാരണം എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എന്നെ ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അതായത് അവരെ ഇല്ലാത്ത അവർക്ക് നല്ല വിഷമം ഉണ്ടാവും. ഓക്കെ, ആ അച്ഛനും നല്ല വിഷമമുണ്ട്. ആ വിഷമമുണ്ട് വിഷമമുണ്ട് നീ ആൾക്കാരെ കാണിച്ചിട്ട് എന്താ കാര്യം? അവർ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമായിരുന്നു. ഇതുവരെ എല്ലാം പറയാനുള്ളതൊക്കെ പറഞ്ഞ് പരസ്പരം പറഞ്ഞ് തീർത്ത് പിന്നെ ആ കുഞ്ഞിന് ഇന്ന് കല്യാണമാണെന്ന് അവർക്കറിയാലോ. ഇന്നത്തെ ദിവസം എന്നല്ലല്ലോ, ആ കുട്ടി കുറേ ദിവസം മുന്നേ പിന്നെ കല്യാണം പിന്നെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ നടത്തുന്ന നടത്തുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോഴെങ്കിലും അവർക്ക് അവരോട് സംസാരിച്ചിട്ട് ആ അമ്മയോടോ അല്ല ആ അതെ അമ്മയോട് സംസാരിക്കുക, ഇല്ലേ ആ പോയിട്ട് സംസാരിക്കുക, പറഞ്ഞാൽ തീർ തീരാത്ത പ്രശ്നമുണ്ടോ ഇവർ തമ്മിൽ? പിന്നെ ആ എന്താ പറയുക, കുഞ്ഞിൻ്റെ ഹസ്ബൻഡിനെ പൊന്നിൻ്റെ ആൾ പൊന്നു കൊണ്ടുപോയി വീഡിയോ അല്ല ആ എന്തോ ചാറ്റൊക്കെ പുറത്ത് വിട്ട് അവർക്ക് എന്തായാലും ഉണ്ടല്ലോ, അതായത് പറയുന്ന പരസ്യമായി നാറ്റിച്ചിരിക്കുകയായിരുന്നു. എന്നാലും പോട്ടെ, പറഞ്ഞെടുത്തിട്ട് ആ കുഞ്ഞിന് വേണ്ടുന്ന സ്വർണ്ണമൊക്കെ ഇവർക്ക് കൊടുക്കാൻ പാടില്ലേ കല്യാണത്തിന്, അല്ലേ? ആ കുഞ്ഞ് എത്ര സന്തോഷത്തോടെ ആ കല്യാണത്തിന് അച്ഛനും അമ്മയും കൊടുത്ത് എന്തായാലും ഇവർ കഴിപ്പിക്കാൻ നിന്നല്ലേ, ആ സ്വർണ്ണമൊക്കെ ഇട്ട് പോവില്ലായിരുന്നോ? പാവം തോന്നിപ്പോയി സത്യം പറഞ്ഞാൽ. ഒരാളുണ്ട് അവളെ ഭാഗത്തുനിന്ന്. എന്നിട്ടോ എന്നാൽ പിന്നെ ഈ കുറേ ബന്ധുക്കളുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ സംഗീത, അവളെ ഫോട്ടോയ്ക്കൊക്കെ ലൈക്ക് ചെയ്ത് അവർ അങ്ങനെ അവർ സ്വർണം അവർക്കിപ്പോൾ സ്വർണം കൊടുക്കണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ തന്നെ ആക്കി ഉണ്ടാക്കി തീർത്തല്ലേ? സ്വർണം കൊടുക്കാനുള്ള വകയൊക്കെ നിങ്ങൾ എന്നാ അല്ല കൊടുക്കണ്ട, ഈ കല്യാണം ഒന്നും അല്ല ഇങ്ങനെ ആക്കി തീർത്ത് നിങ്ങൾ തന്നെയല്ലേ? നിങ്ങളായിട്ട് കണ്ടുവച്ച ചെറുക്കൻ്റെ കൂടി ആ കുട്ടി ഇറങ്ങിപ്പോയിരിക്കണേ. അല്ലാതെ നിങ്ങളാ കല്യാണം ആലോചിച്ചിട്ട് പിന്നെ ആ കല്യാണ ചെറു ചെക്കനെ പിന്നെ അവോയ്ഡ് ചെയ്ത് വേറെ അവൾ വേറൊരു ചെക്കനെ പ്രേമിച്ചു പോയെന്നല്ലല്ലോ. നിങ്ങൾ കണ്ടെത്തിയ ചെറുക്കന് ഇത്രയും ഗ്യാപ്പ് വന്നപ്പോൾ ആ കുട്ടി ആത്മാർത്ഥമായി പ്രണയിച്ചു അവനെ. പിന്നെ അത് അതിൻ്റെ ചെറിയ പ്രായം, അതിന് അവള് അവൾക്ക് എന്താ പറയുക, അതിൻ്റെ നല്ലതോ ഇനിയിപ്പോൾ ചീത്തയോ ഒന്നും അറിയാൻ തിരിച്ചറിയാൻ പറ്റാത്തൊരു പ്രായം. അപ്പോൾ അവൾക്കത് ശരിയെന്ന് നോക്കി അവൾ അവൾക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, അവൾ പോയി. അത് എന്നിട്ട് നിങ്ങൾ എന്നെ അവിടെ തീർക്കേണ്ട പ്രശ്നം പരസ്യമായി അപ്പുറം ഇപ്പുറവും അവൾ ഞാൻ ഞാനില്ലാത്തപ്പോൾ അങ്ങനെ പോയായിരുന്നു അവിടെ ഇന്ന് സ്ഥലത്ത് അതെല്ലാം പബ്ലിക്കിൽ ഒന്നുമില്ല, സ്വന്തം മോളല്ലേ വാശിപ്പുറത്ത് പലതും വിളിച്ചു പറയാൻ. നിങ്ങൾക്ക് പരസ്പരം പറഞ്ഞു തീർക്കുക, ഈ യൂട്യൂബിൽ കൂടെ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നമാണോ? പിന്നെ പിന്നെ പൊന്നുൻ്റെ ഹസ്ബൻഡ് പറയുന്ന കേട്ടു, ഞാൻ എന്താ പറയുക, നമ്മളായിട്ട് നമ്മൾ ആരടുത്തും അഞ്ച് കൈ നീട്ടിയിട്ടില്ല, നമ്മളായിട്ട് ഉണ്ടാക്കിയതാ ഇതൊക്കെ. നമ്മൾ എന്നാ ഒരാളുടെ ഓരോ കാര്യത്തിന് പിന്നെ അഞ്ച് പൈസ കടമില്ല, അങ്ങനെ ആക്കിയില്ല, അല്ല അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പൈസയൊക്കെ വന്നത് എൻ്റെ മോനെ ഇതൊക്കെ ഈ എന്നാ പറയുക വ്യൂവേഴ്സ് ഉള്ളതുകൊണ്ടാ, ഇത്രയും ജനങ്ങൾ കാണുന്നോണ്ടാ ഈ വരുമാനമൊക്കെ ഉണ്ടായത്. അത് മറന്നു പോകരുത്. നിങ്ങൾ സമ്പാദിച്ചതെന്ന് പറഞ്ഞാൽ ജോലി എടുത്തത് ഉണ്ടാക്കിയൊന്നല്ലല്ലോ. പിന്നെ ഉണ്ട്, അതൊക്കെ കുറച്ചല്ലേ, ബാക്കിയെല്ലാം ഈ യൂട്യൂബിലെ കൂടെയുള്ള വരുമാനം തന്നെയല്ലേ ആദ്യം ഉണ്ടായത്. ഇപ്പോഴല്ലേ പൊന്നു എന്നാ പറയുക ബ്രൈഡൽ മേക്കപ്പിനൊക്കെ പോകുന്നത്, അതിൽ നീയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഈ വ്യൂവേഴ്സിന് മറന്നു പോകരുത് കുട്ടി, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്, ഇതൊക്കെ പറഞ്ഞു നിർത്ത വെറുതെ പോകരുത്. ആ കുഞ്ഞിന് വേണ്ടുന്ന സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ട് അതിന് അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അതിന് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടി ഇനിയെങ്കിലും പരസ്പരം ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ അറിയിച്ച് വളരെ മോശം പരിപാടിയായിപ്പോയി. നിങ്ങൾ പറയുന്നുണ്ട്, അല്ല രണ്ടുപേരും പറയുന്നുണ്ട് അങ്ങനെ കമൻറ്റ് വന്നു ഇങ്ങനെ കമൻറ്റ് വന്നു, പൊന്നും പറയുന്നുണ്ട്. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ അറിയിച്ചത് കൊണ്ടല്ലേ ഈ കമൻറ്റ്സ് വരാൻ തുടങ്ങുന്നത്. നിങ്ങളെ ജീവിതം മുഴുവനും എല്ലാ കാര്യവും ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യവും നിങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അപ്പം അതിനെക്കുറിച്ചിട്ട് ഈ കാണുന്ന ജനങ്ങൾ തന്നെയല്ലേ നിങ്ങൾക്ക് എന്നെ കാശുണ്ടാക്കി തരുന്നത്. അപ്പോൾ അവരഭിപ്രായം പറയും, അത് കേൾക്കാൻ ബാധ്യസ്ഥരാണ് നിങ്ങൾ. അതിനിങ്ങനെ കയറ് പൊട്ടിച്ചിട്ട് എന്തിനാ അങ്ങനെ എന്നെ പറഞ്ഞേ, എന്തിനാ ഇങ്ങനെ എന്നെ പറഞ്ഞേ, അതിൻ്റെ ആവശ്യം എന്നാ? നിങ്ങൾ ജീവിതം മാത്രം കാണിച്ചിട്ട് പോയതാണെങ്കിലും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പറയാൻ പാടുണ്ടോ? പറഞ്ഞ അങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ ആൾക്കാർ പറയുന്നത്. അപ്പോൾ അതിനെ അതിനെ കുറിച്ചിട്ട് ദേഷ്യപ്പെട്ടിട്ടോ സങ്കടപ്പെട്ടിട്ടോ കാര്യമൊന്നുമില്ല. അതിനെതിരെ മറുപടി പറയാതിരിക്കുക നല്ലത്. ഇനിയിപ്പോൾ അതിന് ഇപ്പം പറഞ്ഞ മറുപടിക്ക് എതിരെ അവർ പറയില്ലേ? പിന്നെ പൊന്നുവിൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എനിക്കെന്തിനാ അവരെ വലിയ വീട് കണ്ടിട്ടോ അവരെ എന്താ പറയുക ജോലി കണ്ടിട്ടോ സൗന്ദര്യം കണ്ടിട്ടോ അല്ല പൊൻ അല്ല കുഞ്ഞിൻ്റെ ഹസ്ബൻഡ് എന്താ നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ നിങ്ങൾ ഒരു കാര്യത്തിൽ സന്തോഷിക്കലുണ്ട്, നല്ല വീട്, പിന്നെ അവൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു, അതല്ലേ വേണ്ടത്. ഒന്നുമില്ലേ, സ്വന്തം ചോരയല്ലേ പൊന്നു. അതേപോലെ തന്നെ എനിക്ക് സംഗീതയോടും പറയാനുള്ളതും, നിങ്ങളെ മോളല്ലേ, എന്ത് വന്നാലും നിങ്ങൾ പറയിപ്പിച്ചിട്ട് ആദ്യം ആ കുട്ടി ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളീ ആ കുട്ടി കല്യാണത്തിൻ്റെ പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് നിങ്ങളിങ്ങനെ പറഞ്ഞത്. അതിനെതിരെയാണ് ആ കുട്ടി വീഡിയോ ആയിട്ട് വന്നത്. ആദ്യം ആ കുട്ടി ഒന്നും പറഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞെന്നുള്ളത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തതേ ഉള്ളൂ. പിന്നെ വേണ്ടതും വേണ്ടാത്തയും തുപ്പിയതും എന്നറിയാം, അതൊക്കെ നിങ്ങൾ തന്നെയാണ് പബ്ലിക്കിൽ എടുത്തിട്ടിരിക്കണേ. അതിനറിയാം ആ കുട്ടി മറുപടി ആയിട്ട് വന്നു. പിന്നെ അങ്ങോട്ട് അങ്കമായിരുന്നു. എന്നിട്ട് നിർത്താൻ തയ്യാറല്ല ആ കൊച്ചിന്ന്. നല്ലയില്ല അതിൻ്റെ ആഗ്രഹം പോലെ അതിനങ്ങനെയായിരുന്നു. ഒരു തമിഴ് പെണ്ണിനെ കൊണ്ട് കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങണോ, അത് കഴിഞ്ഞിട്ട് പിന്നെ റിസപ്ഷൻ ഉണ്ടായിരുന്നു. ആ കൊച്ച് ആഗ്രഹിച്ചത് പോലെയൊന്നും അല്ലെങ്കിലും കുറച്ചൊക്കെ ആഗ്രഹിച്ചത് പോലെ നടന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളില്ലാത്തത്, അതിപ്പോൾ നിങ്ങളില്ലാത്തത് ആഗ്രഹിച്ചിട്ടല്ലല്ലോ. പിന്നെ അതിന് എന്നെ സ്വർണ്ണമൊക്കെ ഒരുപാടിട്ട് പോകണമെന്നുണ്ടായിരുന്നു, അതൊന്നുമില്ല പാവം. അതൊക്കെ എനിക്ക് തോന്നുന്നു ഇമിറ്റേഷൻ ജ്വല്ലറി ആണെന്ന് തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ ഈ കല്യാണത്തിനൊക്കെ എടുക്കണേ. ആ വീട്ടുകാർ അത്രയെങ്കിലും നടത്തി കൊടുത്തില്ലേ. ഇനിയെങ്കിലും ആ കുട്ടി സന്തോഷമായിട്ട് ജീവിക്കട്ടെ. നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്നത് അത് തന്നെയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ പറയാതെ ആ കുട്ടി ജീവിക്കട്ടെ. ഉപ്പിലോളം വരൂ ഉപ്പിലിട്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ വീണ്ടും ചോദി പറയുന്നുണ്ട്. ചില സമയം ഉപ്പിലിട്ടതായിരിക്കും നല്ലത്, ഉപ്പങ്ങ് മെൽട്ടായി പോവും. അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. സ്വന്തം അച്ഛനമ്മയും നല്ലതല്ലാത്ത കാലമാണ്. പിന്നെന്ത് ഉപ്പിൽ ഉപ്പ് ചില സമയം ഉപ്പിലിട്ടതായിരിക്കും നല്ലതാവുന്നത്. അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല സംഗീത. കുറേ ഇപ്പം തെറ്റ് നിങ്ങളടുത്തുണ്ട്. അതൊക്കെ തെറ്റ് തിരുത്തി ആ കുഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് ഓർക്കുക. കുഞ്ഞൻ്റെ അച്ഛനും അമ്മയും, അതായത് ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും കല്യാണം വിളിക്കാത്തോണ്ടാ പോവാത്തേന്നുള്ളതൊന്നും പറയരുത് കേട്ടോ. അവരെങ്ങനെ വിളിക്കും? അവരെ മോനെ ഇത്രയും വേണ്ടാത്തൊക്കെ പറഞ്ഞല്ലേ. എന്തായാലും നല്ലത് മാത്രം വരട്ടെ. ഓക്കെ.